4, 8, 12 എന്ന എ പിയുടെ അല്ലെങ്കിൽ എന്ന സമാന്തര ശ്രേണിയുടെ 36-ാം പദവും 40-ാം പദവും തമ്മിലുള്ള വ്യത്യാസം എത്ര? അപ്പം ഇങ്ങനൊരു ചോദ്യം വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എളുപ്പ വഴി അങ്ങ് ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് 36-ാം പദവും 40-ാം പദവും തമ്മിലുള്ള ഈ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? 4. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഡി, അതായത് ഡിഫറൻറ്റ്, അതായത് പൊതുവ്യത്യാസം കാണണം. അപ്പം 4, 8, 12 ഈ എ പിയുടെ പൊതുവ്യത്യാസം എത്ര? ഞാൻ 4 8 ആവാൻ 4 കൂടി, 8 12 ആവാൻ 4 കൂടി. അപ്പം വ്യത്യാസം 8-ന് 4 പോയാൽ 4. അപ്പം പൊതുവ്യത്യാസം 4. അപ്പം നമുക്ക് പറയാം 36-ാം പദവും 36-ാം പദവും 40-ാം പദവും തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചാൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഈ പൊതുവ്യത്യാസം 4, പദങ്ങളുടെ വ്യത്യാസം 4, ഇത് രണ്ടും കൂടി ഗുണിച്ചാൽ മതി, നമ്മൾ ആൻസർ കിട്ടും. ഓക്കെ, ഇതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. ആൻസർ 16. ഓക്കെ, അപ്പം ഇങ്ങനൊരു ചോദ്യം വന്നാൽ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എടുക്കണം, പൊതുവ്യത്യാസം എടുക്കണം, ഇത് രണ്ടും കൂടി ഗുണിച്ചാൽ മതി, ഇതിന് ഉത്തരം കിട്ടും. ഓക്കെ.